ഞങ്ങളെ ഒന്ന് പെരിങ്ങോട്ടുകുറിശി പോണതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു തകർന്നൊരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോണത്. അപ്പോൾ പോണ വഴിക്കാണ് നമ്മുടെ mankara എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടെ കുറേ മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത, പിന്നെ ചെമ്പൈയുടെ ജനിച്ച സ്ഥലം, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരില്ലേ, അദ്ദേഹം ജനിച്ച സ്ഥലമൊക്കെ ഉണ്ട്. ആ ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ പോണ വഴിക്കാണ്. അപ്പോൾ mankara ഒന്ന് പോയിട്ട് ഇതൊക്കെ കണ്ടിട്ട് പെരിങ്ങോട്ടുകുറിശ്ശിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് ആദ്യം mankara പോവാം. മങ്കരയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം പെരിങ്ങോട്ടുകുറിശ്ശി പോവാം. അപ്പോൾ നേരെ മങ്കരയ്ക്ക്.
ചെമ്പൈയുടെ അല്ലേ?
ഞങ്ങളിങ്ങനെ മങ്കരയ്ക്ക് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു വഴിയൊന്ന് മാറിക്കയറി. അപ്പോൾ ലൊക്കേഷൻ റൂട്ടിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വലിയൊരു അമ്പലം കണ്ടതാട്ടോ. നല്ല ഭംഗിയുള്ളൊരു അമ്പലം. ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് അയ്യപ്പസ്വാമിയുടെ അമ്പലം, അവിടെ മഹാവിഷ്ണുവിൻ്റെ അമ്പലം, ഇത് ശിവൻ്റെ അമ്പലം. നല്ല ഭംഗിയുള്ള സ്ഥലം. വലിയൊരു കുളം കണ്ടോ, വലിയ കുളമൊക്കെ ആയിട്ട് ഗംഭീര ക്ഷേത്രം കേട്ടോ. അയ്യപ്പൻ്റെ അമ്പലം, മഹാവിഷ്ണുവിൻ്റെ അമ്പലം, ശിവൻ്റെ അമ്പലം, ഒരു കാവ് പോലെ കേട്ടോ. നമുക്ക് എന്ത് രസം. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഗേറ്റ് അടച്ചിട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ വലിയ ആലൊക്കെ ആയിട്ട് സൈഡിൽ പാടൊക്കെ ആയിട്ട് നല്ല ഗംഭീര ക്ഷേത്രം.
വളരെ യാദൃശ്ചികമായാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ കയറുവാൻ സാധിച്ചില്ല. ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള മറ്റൊരു ക്ഷേത്രത്തിലെ മേൽശാന്തിയുമായി സംസാരിച്ച കാര്യങ്ങളും ക്ഷേത്രത്തിന്റെ മറ്റു കാഴ്ചകളെല്ലാം ചേർത്ത് വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ കാഴ്ചകൾ ഇവിടെ വെച്ച് നിർത്തുന്നു. മങ്കരയിലേക്കുള്ള യാത്ര തുടരുകയാണ്.
നോക്ക് എന്ത് രസം നോക്കി. നമുക്കൊന്ന് ഡ്രോൺ വിട്ടു നോക്കാം. നട്ടുച്ച സമയമാണ്, രണ്ടര മണിയായി. ഡ്രോണൊന്ന് വിട്ടു നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മളങ്ങനെ ചെമ്പൈ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടോ. ചെമ്പൈ ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടായി ജംഗ്ഷനിൽ ഏകദേശം 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചെമ്പൈ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും, ചെമ്പൈ ഗ്രാമം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനിച്ച് വളർന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇവിടെ ഒരു മ്യൂസിയം മാതിരിയുള്ളത് അദ്ദേഹത്തിൻ്റെ വീട്, ജനിച്ചു വളർന്ന സ്ഥലമാണ് ചെമ്പൈ ഗ്രാമം കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു സർവത്ത് കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ആ ചേട്ടനാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നെ.
64 വയസ്സായി പറഞ്ഞ പോലെയാണ്. കേരളത്തിൽ അപൂർവങ്ങളിൽ 7 ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ.
ഏത് ഈ ശിവനും പാർവതി?
ശിവനും പാർവതിയും കൂടി സ്വസ്ഥമായിരിക്കും.
ആ, ഉടനെ ഞങ്ങളുടെ അവിടെയാണ്.
ബാക്കിയൊക്കെ ഒറ്റ ശിവനാണ്.
ആ ആ
അതൊക്കെ കോപിഷ്ഠനായ ശിവനായിരിക്കാം, പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഈ രണ്ടാളും കൂടി ഇരിക്കുന്നത് അപൂർവം.
വളരെ അപൂർവമുള്ളൂ
അതിൽ ഒന്നാണ്
അപ്പോൾ ഒരുമിച്ചിരിക്കുന്നത്
ഒരുമിച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ
ഒരുമിച്ചല്ല, അപ്പുറം പ്രവരിക്കുന്നത്.
അപ്പുറം അപ്പുറം ഇരിക്കുന്നത്. ആ
പിന്നെ നമ്മൾക്ക് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നേരെ ഉറപ്പാണ്.
ആ
എനിക്ക് എൻ്റെ വിശ്വാസം, ഞാൻ ഇവിടെ ഒന്നുമില്ലാണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ 30 വർഷമായി. രണ്ട് മൂന്ന് വീട് കെട്ടി, അത് മക്കളെ സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോഴും കൊടുക്കണം പറഞ്ഞുകൊണ്ടിരിക്കുക. നാളും വേണ്ട മക്കളുടെ.
ആ ഹാ. ഈ ചേട്ടൻ പറഞ്ഞത് ഈ ഒരു ക്ഷേത്രത്തെ പറ്റിയാട്ടോ. ഈ ക്ഷേത്രം ശിവനും പാർവതിയുടെയും ക്ഷേത്രമാണ്.
നമ്മുടെ ഈ ഏരിയയിൽ വേറെ അമ്പലങ്ങളില്ലേ?
അപ്പം വളരെ ഒരു പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടത്, ശിവനും പാർവതി.
പുരാതനമായ
ചെമ്പൈ ഗ്രാമം എന്ന് എഴുതി വെച്ചിട്ടുണ്ടേ. കണ്ട, ഇതാണ് ശിവനും പാർവതിയും കൂടിയുള്ള ക്ഷേത്രമാണത്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് അതെ ചെമ്പൈ ഗ്രാമം കണ്ട. നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പം അദ്ദേഹത്തിൻ്റെ മൃദംഗോ അങ്ങനെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ വാദ്യമേളങ്ങളൊക്കെ കാണാമെന്നാ പറഞ്ഞേ. ഒന്ന് പോയി നോക്കാം നമുക്ക്. നമ്മൾ മെയിൻ റോഡ് ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് വന്നിട്ട് ഇതാണ് കേട്ടോ ചെമ്പൈ അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹം ജനിച്ചു വളർന്ന വീട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സ്തൂപം, ഒരു ശില്പം വെച്ചിട്ടുണ്ട്. ക്ഷമിക്കണം, ഒരു ശില്പം വെച്ചിട്ടുണ്ട്. ആ ഒരു ശില്പത്തിൻ്റെ വെച്ചാണ് ആ ഒരു ബിൽഡിങ്ങിൻ്റെ ചുമരൊക്കെ, ചുമരല്ല തൂണ് കണ്ട, എല്ലാം മറ്റേ തമ്പുരുവിൻ്റെ രൂപത്തിലാണ് ആ തൂണുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് അദ്ദേഹത്തിൻ്റെ വീട്. പിന്നെ ഇതാണ് ചെമ്പൈ മെമ്മോറിയൽ മ്യൂസിക് ഹാൾ എന്ന് പറയുന്നത് കേട്ടോ. ചെമ്പൈ മെമ്മോറിയൽ മ്യൂസിക് ഹാൾ അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമായ പാർത്ഥസാരഥിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് ഇവിടെ 4:30-ക്ക് ശേഷമാണ് ഇവിടെ ആളുണ്ടെങ്കിൽ തരുള്ളൂ എന്നാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാദ്യോപകരണങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ mankara യ്ക്ക് പോവാണ്. പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് നമുക്ക് പറ്റിയ ഇവിടെ ഒന്ന് കയറാം, സമയം കളയണ്ട. അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമായ പാർത്ഥസാരഥി ക്ഷേത്രം. ഇതെല്ലാം നമുക്ക് അവിടെ ആ കടയിലെ ചേട്ടൻ പറഞ്ഞു തന്നെ കേട്ടോ.
ആയില്ലേ? ഈ വഴി ഞാൻ വന്നിട്ടോ mankara. ഇനി എങ്ങടേക്കാണ് mankara?
വന്നിട്ടല്ല.
ഇട്
മെയിൻ റോഡാണ്.
ഈ സാധനം, ഈ ബിൽഡിങ് നോക്കി,
സ്റ്റോപ്പ് സ്റ്റോപ്പ് ലെഫ്റ്റ്. ബോർഡ് വെച്ചിട്ടുണ്ടോ? ഇത് Ottapalam, Mankara left left, Palakkad Palakkad.
mankara ലെഫ്റ്റ്. ആ ബിൽഡിങ് നോക്കി. ഞാൻ 2 മാസം മുന്നേ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? കാളിക്കാവ് ബ്രിഡ്ജ്, കാളിക്കാവ് ബ്രിഡ്ജാണത്. ഇത് ചെമ്പരിയാടാ. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ.
വീട് എടുക്കണ്ടേ കേട്ടോ, റീൽസ് എടുക്കണ്ടേ, റീൽസ് എടുക്കണ്ടേ?
അങ്ങോട്ട് പോകാൻ പറ്റുമോ?
എവിടെ കുറച്ച് ചേച്ചിമാരെന്തോ സെറ്റപ്പ് പാലോട്ടു.
നമ്മളങ്ങനെ mankara റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. നമ്മുടെ ഏത് റെയിൽവേ സ്റ്റേഷനായിട്ടാണ് നമ്മൾ അന്ന് പോയത്?
സ്നേഹയുടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തു.
മറ്റേ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പോയത് മുതലമട.
മുതലമട.
മുതലമട റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ അത് അവിടേക്ക് വരുന്ന വഴി പോലെയുള്ള വഴിയൊക്കെ ഉള്ളൊരു railway station mankara railway station. പക്ഷേ അതേ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ മരങ്ങളൊന്നുമില്ല. ഇതാണ് mankara റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ സ്നേഹവീട് സിനിമയുടെ ക്ലൈമാക്സിൽ മോഹൻലാൽ ആ മകനായിട്ട് വന്ന പയ്യനെ കയറ്റി വിടാൻ വരുന്നത് ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ഇതാണ് mankara റെയിൽവേ സ്റ്റേഷൻ. സാറേ, ഇതല്ലേ mankara റെയിൽവേ സ്റ്റേഷൻ?
യെസ്, ഇതാണ് പറഞ്ഞത്.
ഇതാണ് mankara. ഇവിടെ കുറേ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇവിടെ balettan, പിന്നെ സ്നേഹതീരം, അങ്ങനെ ബാലേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണ് കേട്ടോ, കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് ഇത് അപ്പം അതിനപ്പുറമാണ്.
ആണല്ലേ? ആണല്ലേ? നമുക്കവിടെ പോയാൽ കാണാൻ പറ്റുമോ സാറേ?
ക്ലൈമാക്സ്
ഏത് സിനിമയുടെ ക്ലൈമാക്സാ സാറേ?
സ്നേഹവീട്, സ്നേഹവീട് സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കണം.
സ്നേഹവീടാ? ആണല്ലേ?
മോഹൻലാലൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിട്ട് ചെയ്തേക്കണം.
ആണോ? സാറിൻ്റെ സ്ഥലം എവിടെയാ?
എൻ്റെ ഇവിടെ Palakkad തന്നെയാണ്.
ആണല്ലേ? ഇതാണ് mankara റെയിൽവേ സ്റ്റേഷനല്ലേ?
സൗണ്ട് കേൾക്കുമ്പോൾ
നമ്മുടെ ലാലേട്ടൻ്റെ ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമ, പിന്നെ മീശമാധവനൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള മങ്കരയിലുള്ള chemmukakalm എന്ന് പറഞ്ഞ വീടിൻ്റെ മുൻപിലാട്ടാണ് നിൽക്കുന്നത്. പേര് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയുമെന്നറിയില്ല. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതായത് ട്രെയിൻ പോകുമ്പോൾ ട്രെയിനിൻ്റെ റെയിൽവേ ട്രാക്കിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഗേറ്റും അതിലെങ്ങനെ ബാലേട്ടൻ സിനിമയിൽ നെടുമുടി വേണു കയറി വന്നതൊക്കെ നമുക്കറിയാം. പിന്നെ മീശമാധവനിൽ ജഗതിയുടെ വീടായിട്ട് ചിത്രീകരിച്ചേക്കണ വീട് ഒക്കെയുള്ള chemmukakalm എന്ന് പറഞ്ഞാൽ മങ്കരയിലുള്ള വീടിൻ്റെ മുൻപിലാട്ടാണ് നിൽക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് കയറാനുള്ള അനുവാദമൊന്നുമില്ല, എന്ന് വെച്ചാൽ വീട്ടുകാർ താമസിക്കുന്നതാണ്. പുറമേ നിന്ന് വീട് കാണാം. അപ്പോൾ ഈ പറഞ്ഞ mankara വരെ വന്നപ്പോൾ mankara റെയിൽവേ സ്റ്റേഷനും നമ്മുടെ ഈ chemmukakalm എന്ന് പറഞ്ഞ വീട് ഒന്ന് കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ chemmukakalm വീടിൻ്റെ കാഴ്ചകൾ കാണാം, പുറമേ നിന്നുള്ള കാഴ്ചകൾ കാണാം. കണ്ട നെടുമുടി വേണുവിനെ പോലെ സൈമൻ ചേട്ടൻ കയറി വരുന്ന കാഴ്ചയാണ് നമ്മളാ കണ്ടത്. chemmukakalm എന്നാണ് ഈ ഒരു വീടിൻ്റെ പേര്.
പിന്നെ
ഇവിടെ നിന്ന് കയറുമ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകൾ കാണാം.
അതൊക്കെ പുറകെ നിൽക്കുന്നു അല്ലേ? അല്ലേ? ക്യാമറ കിട്ടും.
അപ്പം നമ്മുടെ ബാലേട്ടൻ, മീശമാധവൻ തുടങ്ങി ഒരുപാട് ചിത്രങ്ങൾക്ക് ലൊക്കേഷനായിട്ടുള്ള ചെമ്മാക്കളം എന്ന് പറഞ്ഞ വീടാട്ടത്. മീശമാധവൻ സിനിമയിൽ മറ്റേ പൈസ എണ്ണുന്നൊക്കെ ഈ സ്റ്റെപ്പും ഇരുന്നാണേ.
അപ്പോൾ ഒന്ന് ഏകദേശം 50ഓളം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാട്ടത്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. chemmukakalm veedu കണ്ടു കഴിഞ്ഞാൽ ഇനി ഇറങ്ങണം. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിട്ട് mankara റെയിൽവേ സ്റ്റേഷനും നമ്മുടെ ഈ chemmukakalm വീടുമായിട്ടൊക്കെ കണ്ടേ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രശാന്ത് ഉണ്ട് കൂടെ, സൈമൻ ചേട്ടൻ ഉണ്ട് കൂടെ. ഇങ്ങനെ ഇവിടേക്ക് വരണമെന്ന് യാതൊരുവിധ പ്ലാനിങ് ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ ആ ഒരു തകർന്ന അമ്പലം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിർത്താണ്. നന്ദി.